ക്രിക്കറ്റിൽ ജയവും തോൽവിയും സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ നാലാം ഏകദിനത്തിലെ തോൽവി ടീം ഇന്ത്യ അടുത്ത കാലത്തൊന്നും മറക്കുമെന്ന് തോന്നുന്നില്ല. അത്ര നിരാശാജനകമായിരുന്നു അത്. 350-ന് മുകളിൽ സ്കോർ നേടിയിട്ടും ജയിക്കാനാവാതെ വരിക എന്നത് ഇന്ത്യയെ ഏറെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തോൽവിയുടെ പ്രധാന കാരണമായി എല്ലാവരും പറയുന്ന ഒരു വിഷയം മഹേന്ദ്ര സിംഗ് ധോണിയുടെ അസാന്നിധ്യമാണ്. വിക്കറ്റിന് പിന്നിൽ ധോണി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ജയിക്കുമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് കൂടുതലും. ഋഷഭ് പന്തിനെ കുറച്ച് കാണുന്നതല്ല, പക്ഷേ ധോണി ടീം ഇന്ത്യക്ക് എന്താണെന്ന് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. നാലാം ഏകദിനത്തിൽ അനായാസമായ ഒരു സ്റ്റമ്പിംഗ് അവസരം ഋഷഭ് പന്ത് പാഴാക്കുന്നത് കണ്ടപ്പോൾ ഏവരും ധോണിയെ ഓർത്തു എന്നതാണ് വസ്തുത. ആ സമയത്ത് ധോണിയായിരുന്നു അവിടെയെങ്കിൽ ബാറ്റ്സ്മാന് ഉടനെ ഡ്രസ്സിംഗ് റൂമിലെത്തി വിശ്രമിക്കാമായിരുന്നു. ഗാലറി ഒന്നടങ്കം ധോണി ധോണി എന്നാർത്തു വിളിച്ചതും അതുകൊണ്ടാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ബൗളിംഗ് പരീക്ഷണങ്ങൾ പലതും പരാജയപ്പെട്ടതും നാലാം ഏകദിനത്തിലെ പ്രത്യേകതയായിരുന്നു. അപ്പോഴൊക്കെ വിരാട് കോഹ്‌ലി വല്ലാതെ മിസ് ചെയ്തത് ധോണിയെ ആയിരിക്കും. ധോണി വിക്കറ്റിന് പിന്നിലുണ്ടെങ്കിൽ ബൗളിംഗ് ചേഞ്ചിനെ പറ്റിയോ ബൗളിംഗ് രീതിയെപ്പറ്റിയോ കോഹ്ലിക്ക് തലപുകയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം ധോണി പ്ലാൻ ചെയ്തുകൊള്ളും. 350-ന് മുകളിൽ സ്കോർ നിൽക്കെ ധോണി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ അനായാസം ജയിക്കുമായിരുന്നു എന്നാണ് ഏവരും പറയുന്നത്. അത്ര കൃത്യതയോടെയുള്ള ബൗളിംഗ് പരീക്ഷണങ്ങൾക്ക് ധോണി ചുക്കാൻ പിടിക്കും. അതുകൊണ്ട് തന്നെ അഞ്ചാം ഏകദിനത്തിനൊരുങ്ങുന്ന ടീം ഇന്ത്യക്കും കോഹ്ലിക്കും മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഓസ്ട്രേലിയൻ ബാറ്റിംഗ് കരുത്തൊന്നുമല്ല, അത് ധോണി എന്ന ഇന്ദ്രജാലക്കാരൻ്റെ അസാന്നിധ്യമാണ്.